ഹലോ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരു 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 പടിഞ്ഞാറ് വശത്ത് ഞങ്ങൾ കയറിയിരിക്കുവാണ്. കയറിയിരിക്കുവല്ല, എന്തൊക്കെയൊക്കെ ചെയ്യുവാണ്. അപ്പം നമുക്ക് നമ്മുടെ പട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ഉണ്ട്. ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ജൂലി, രണ്ട് ഇത് ലക്കി. അപ്പം നമുക്ക് വേണ്ട വേണ്ട. അപ്പോൾ നമ്മൾ നമ്മുടെ കുറേ പേര് പറഞ്ഞു, നിങ്ങൾ വീഡിയോ എടുക്കാത്ത എന്താണ്, നിങ്ങൾ വീഡിയോ എടുക്കാത്ത എന്താണ്, പിന്നെ ലൈക്കും കമൻറ്റും ഇടണം. പക്ഷേ ലൈക്കും കമൻറ്റും ഇടാത്ത എങ്ങനെയാണെന്ന് എനിക്കറിയാം. വായിക്കാനൊന്നും വായിക്കാനും എഴുതാനും ഒന്നും അറിയാത്തത് കൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ കാണിച്ചു തരാം. പ്ലാന്റ്സ് കാണിച്ചു തരാം. കണ്ടോ? ഇത് കറിയാപ്പലയാണ്. കണ്ടോ, നല്ലൊരു ലീഫാണ്. കണ്ടോ കണ്ടോ, ഇതൊക്കെ നല്ലൊരു ലീഫുകളാണ്. പക്ഷേ സത്യസന്ധമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ശരിക്കും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അറിയാ അറിയത്തില്ല. ഇത് നമ്മളല്ലേ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അറിയത്തില്ല. നല്ല ചെടി വന്നിരിക്കുന്നുണ്ട്. ഓ ചെടി. അടുത്തത് ഇത് വാടിക്കരിഞ്ഞിരിക്കുന്നതാണ് ചെടി. വാടിക്കരിഞ്ഞ ചെടിയാണ്. ഇതൊക്കെ ഞാനെടുത്ത് കളയുന്നുണ്ട്. ഇതല്ലാതെ വേണ്ടാത്തതാണ്, ഒരു ഒരു പ്ലാന്റ്സ് ആണ്, വേണ്ടാത്ത പ്ലാന്റ് ആണ്. നമ്മൾ താരയിൽ എടുക്കാം. തൂത്ത് വാരിയതാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, തൂത്ത് വാരിയതാണ്. താരയിൽ എടുത്തിട്ട് കണ്ട കുറേ ലീഫുകളുണ്ട്. അത് കുറേ ലീഫുകളില്ല. ഇതെന്ന് വെച്ചാൽ ഒരു വാടിപ്പോകുന്നതാണ്, വാടിപ്പോകുന്നൊരു ചെടിയാണ്. ഇത് വാടിപ്പോകുന്നൊരു ചെടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പിച്ചി കളയുന്നത്. അത് കരിഞ്ഞുകൊണ്ടാണ്. കരിഞ്ഞാണെങ്കിൽ കരിഞ്ഞാണെങ്കിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കരിഞ്ഞതൊക്കെ എടുത്ത് കളയുന്നത്. കണ്ട. അപ്പോൾ ഒരു സംഖ്യ കാണിച്ചു തരാം. അത് നല്ല ഒരു ഒരു രസമുള്ള സാധനമാണ്. ചില മീനുകൾ ചത്തതാണ്, ചില മീനുകൾ ചത്തിട്ടുണ്ട്. ചില മീനല്ല, ഒരു മീനെ ചത്തിട്ടുള്ളൂ, ചത്തിട്ടുള്ളെന്ന് തോന്നുന്നു. ആ ഒന്നേ ചത്തിട്ടുള്ളൂ. വേണ്ട, വേണ്ട, ഇത് അനങ്ങുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ എല്ലാ ചെടികളും മാറ്റിയെടുക്കാം. പിന്നെ നമ്മുടെ കറിയാപ്പില കാണിക്കണമെന്ന് കുറേ പേര് പറഞ്ഞു. കറിയാപ്പില കാണിക്കാം. വേണ്ട, കണ്ടോ, വളർന്ന് വളർന്ന് കുട്ടപ്പനായി പോയി. എന്താ ചെയ്യാനാ? ഇപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. വേണ്ട, ഈ ചെടി എടുത്ത് കളയണം തീയുടെ അടുത്തോട്ട്. എനിക്ക് പേടിയാണ് ഗൈസ് അതിന്റെ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് കിട്ടാം. പട്ടിക്കൂട് കരിയുവാണ് ചേച്ചി. പിന്നെ നമുക്ക് ഈ ഇലകളൊക്കെ മാറ്റാം. പിന്നെ വേറൊരു കറി കറിയാപ്പിലയുണ്ട്. അതെല്ലായിടത്തും തൈ നടന്ന തൈ നടന്ന് തൈ നടുന്നതുകൊണ്ടാണ് അത് വള നടണം, നട്ടാലേ അത് വളർന്നു വരത്തുള്ളൂ കേട്ടോ. അപ്പം നടണം, എന്നിട്ട് അത് വളർന്നു വന്നോളും, തന്നെയൊക്കെ വളർന്നു വന്നോളും. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ സാരമില്ല. ഞങ്ങളെപ്പോഴും വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുവാണെങ്കിൽ നല്ലതായിട്ട് വരും, വലുതായി വരും. അന്നൊക്കെ കറിവേപ്പില ഇച്ചിരിയേ ഉള്ളായിരുന്നു, തുണ്ടായതേ ഉള്ളായിരുന്നു. അത് അപ്പം അന്നേരം തുണ്ടാകാത്തതേ ഉള്ളൂ, പക്ഷെ വളരത്തില്ല പിന്നെ. അങ്ങനെയാണ്. അപ്പം ഇനി മുതൽ വളരുന്നതാണ്. വെള്ളം ഒഴിച്ചാൽ മാത്രം വളരും, അതല്ലാതെ വളരത്തില്ല. അപ്പം വളരണമെന്നുണ്ട്, വളരണമെന്നുണ്ടോ നിങ്ങൾക്ക്? വേണമെങ്കിൽ വളർത്താം, വളർത്താം, ഇങ്ങനെ ചെയ്യാം, അതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ പക്ഷേ നമ്മൾ വളർത്തുന്നതാണ്. വളർത്തും, ചെടികൾ വളർത്തുന്നതെന്ന് വെച്ചാൽ ഒരു നല്ലതാണ്, നല്ലതാണ് ചെടികൾ വളർത്തുന്നതെന്ന് വെച്ചാൽ. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ വളർത്തുന്നത് ഒക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് കാണിക്കാം. വേണ്ട.